കാലം ചെയ്ത ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ബാവയുടെ 40-ാം ഓർമ്മ ദിനം ഇന്ന്. യാക്കോബായ സഭ പരമാധ്യക്ഷൻ മാർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയ പാത്രിയാർക്കിസ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. പ്രദീപ്, ഗുഡ് മോർണിംഗ്. തുടങ്ങിയോ ചടങ്ങുകൾ? എങ്ങനെയാണ് പുരോഗമിക്കുന്നത് അവിടെ?
Good morning. Yakobaya സഭയുടെ ആസ്ഥാനമായ പുത്തൻകുരിശിലെ പാത്രിയാർക്ക സെന്ററിനോട് ചേർന്നുള്ള സെയിന്റ് അത്തനേഷ്യസ് കത്തീഡ്രലിലാണ് അനുസ്മരണ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാബയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അനുസ്മരണ ചടങ്ങുകൾ നടക്കുന്നത്. നിയുക്ത ശ്രേഷ്ഠ കാതോലിക്കായ ജോസഫ് മോർ ഗ്രിഗോറിയസ് സഹകാർമ്മികനായി പങ്കെടുക്കുന്നു. ഒപ്പം ഏതാണ്ട് 200-ലധികം വരുന്ന വൈദികരും മറ്റ് മെത്രാപ്പൊലിത്തമാരും ഒക്കെയുണ്ട്. കൂടാതെ ആയിരക്കണക്കായ വിശ്വാസികളും യാക്കോബായ സഭയുടെ ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. കൂടാതെ വിവിധ മേഖലകളിലെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഉൾപ്പെടെയുള്ള പ്രതിനിധികളും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 40 ദിവസം മുൻപാണ് ശ്രേഷ്ഠ കാതോലിക്കയായിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാബ വിട പറഞ്ഞത്. അതിൻ്റെ അനുസ്മരണ ശുശ്രൂഷകളുടെ ഭാഗമായി അല്പസമയത്തിനകം തന്നെ ഈ സഭാ ആസ്ഥാനത്ത് അനുസ്മരണ യോഗവും ചേരും. നേരത്തെ 10 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് പാത്രിയർക്കീസ് ബാബ എത്തിയിരുന്നത്. എന്നാൽ സിറിയയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം സന്ദർശനം വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. 17-ാം തീയതിയാണ് മടങ്ങാനിരുന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ സന്ദർശനം വെട്ടിച്ചുരുക്കി നാളെ അദ്ദേഹം ദുബായിലേക്ക് മടങ്ങുകയാണ്. അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങും. അതേസമയം നിയുക്ത ബാവയെ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ തന്നെ സ്ഥാനാരോഹണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും തീരുമാനമായിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ സഭയുടെ വിവിധ വർക്കിംഗ് കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി, എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അങ്ങനെ വിവിധ ഘടകങ്ങൾ ചേർന്ന് അദ്ദേഹത്തെ സ്ഥാനാരോഹണം ചെയ്യുന്നതിനുള്ള തീയതിയും മറ്റു കാര്യങ്ങളും തീരുമാനിക്കുകയും ചെയ്യും.
ശരി പ്രദീപ്.